വിദ്യാഭ്യാസ സ്ഥാപനമായ ABC അക്കാദമിയിൽ ഓണാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. 8 ദിവസങ്ങളിലായായിരുന്നു ആഘോഷം ഒരുക്കിയത്.
നല്ലൊരു നാളെയുടെ പ്രതീക്ഷയുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം വിളിച്ചോതി ABC അക്കാദമിയിൽ അതിവിപുലമായി 8 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ അരങ്ങേറി. 26 ഓഗസ്റ്റിന് വേങ്ങര സെന്ററിൽ തുടക്കം കുറിച്ച ABC അക്കാദമിയുടെ കോട്ടക്കൽ, ചെമ്മാട്, തിരൂർ, പട്ടാമ്പി, വളാഞ്ചേരി, പുത്തനത്താണി എന്നീ സെന്ററുകളിലെല്ലാം ഗംഭീരമായി ആഘോഷിച്ചു. മാവേലിയും പുലിക്കളികളും പൂക്കളങ്ങളും ഒന്നിനൊന്ന് വേറിട്ടതായിരുന്നു.
ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെന്നാർക്കുമൊട്ടില്ല താനും.
ABC അക്കാദമിയുടെ ഏറ്റവും പുതിയ ബ്രാഞ്ചായ പരപ്പനങ്ങാടിയിലും അതിവിപുലമായ ചടങ്ങുകളോടുകൂടി പ്രോഗ്രാം സമാപിച്ചു.
സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഒരു ഓണം ആശംസിക്കുന്നു. കഴിഞ്ഞ 26-ാം തീയതി ABC അക്കാഡമിയുടെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തതാണ്. അടിപൊളി ഓണാഘോഷമായിരുന്നു. എല്ലാ കുട്ടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് എല്ലാ സെന്ററിലും വളരെ ഉഷാറായിട്ട് പങ്കെടുത്തിട്ടുണ്ട്.
ഓണപ്പാട്ട്, തിരുവാതിര എന്നീ പ്രോഗ്രാമുകളും വ്യത്യസ്തമായ ഓണക്കളികളിലും വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുപോലെ മാറ്റുരച്ചു. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ 8ഓളം ബ്രാഞ്ചുകളുള്ള ABC അക്കാദമിയിൽ ഓരോ വർഷവും 1000-ത്തോളം വിദ്യാർത്ഥികളാണ് പല കോഴ്സുകളിലായി പഠിക്കുന്നത്.